പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നീതുമോൾക്ക് വേണ്ടി പുതിയൊരു ജീവിതം തുടങ്ങുകയാണ് ഇപ്പോൾ മുകുന്ദൻ. ഇതേ തുടർന്ന് നീതുമോളുടെ കാര്യത്തിൽ മാറ്റങ്ങളുണ്ടാകും എന്ന് മുകുന്ദൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ജയ നീതുമോളുടെ കാര്യം കൃത്യമായി നോക്കും, ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് വീണ്ടും മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. മുകുന്ദനും ജയയ്ക്കും മറ്റൊരു കുട്ടി ജനിക്കുകയാണ്. ആദ്യമൊക്കെ അവർ നീതുമോളുടെ കാര്യത്തിൽ വളരെ സന്തോഷത്തോടെ കാര്യങ്ങൾ നോക്കുന്നുവെങ്കിലും ജയയ്ക്ക് ഒരു കുട്ടി ജനിക്കുന്നതോടെ കാര്യങ്ങൾ മാറുകയാണ്. ജയ നീതുമോളെ അകറ്റി നിർത്താനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല മുകുന്ദനും. ഇതോടെ നീതുമോൾ ഒറ്റപ്പെട്ടു പോവുകയാണ് വീട്ടിലിപ്പോൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. വീട്ടിൽ അധികപ്പറ്റായി മാറുന്നു നീതുമോൾ ഒടുവിൽ. Do like, share and subscribe.